Hello everyone, welcome back to Niva Cloth Store. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഓഫർ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഫുള്ള് നെക്കിന്റെ പോർഷനിൽ ബീഡ്സ് വർക്കാണ് വരുന്നത്. അതിന്റെ ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന മോഡലാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്പെഷ്യൽ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വന്നിട്ട്. വൺ പീസാണ്, ലാസ്റ്റ് പീസാണ്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കോട്ടൺ പ്ലസ് സിൽക്ക് ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. അതിനകത്ത് നെക്കിന്റെ പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് ത്രിബിൾ നയൻ ആണ്. നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസാണ് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ. നമ്മൾ അത്രയും ഓഫറിലാണ് ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് കാണാൻ പോകുന്നത് നമ്മുടെ സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ ഉണ്ടല്ലോ, എന്താ ബാട്ടിക് സിൽക്ക് ടൈപ്പ് മെറ്റീരിയലിൽ പ്രിന്റ് വരുന്നതാണ്. ഇതും അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാട്ടോ. ത്രിബിൾ നയൻ സംതിങ് വരുന്നൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് സ്പെഷ്യൽ പ്രൈസാണ് സെവൻ ഡബിൾ നയൻ ആട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വന്നിട്ട്. ഒരു ബാട്ടിക് സ്റ്റൈലാണ്, നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. എല്ലാം ലാസ്റ്റ് പീസാണ്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഈ ഒരു മെറ്റീരിയലാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് അവൈലബിൾ ആണ്. കോൺട്രാസ്റ്റിലാട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും വന്നിട്ട് ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. ആൻഡ് ദുപ്പട്ടയിലും ടാസിൽസൊക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ടൈപ്പാട്ടോ മെറ്റീരിയൽ. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ നല്ലൊരു ഓഫർ കളക്ഷനാണ്. കണ്ടോ, എൻഡ് പോർഷനിലും വർക്ക് വരുന്ന ടൈപ്പ് അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. വൈറ്റ് കളറാണ്. നെക്കിന്റെ പോർഷന്റെ അകത്തൊരു വീനക്ക് പാറ്റേണിലാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതും ആയിരത്തി മുകളിൽ റേറ്റ് വന്നിരുന്നൊരു പ്രൊഡക്റ്റാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്, ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു മിൽക്കി വൈറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന്റെ ദുപ്പട്ടയും ഫുൾ ഇങ്ങനെ ലേസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് വന്നിട്ട് കലങ്കാരി പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കലങ്കാരി പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ആൻഡ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ട കണ്ടോ, ലേസ് വർക്കൊക്കെ പോലെ വന്നിട്ട് നല്ലൊരു ദുപ്പട്ടയാണ് ഇതിന്റെ ഇതിന്റെ കൂടെ. അത് പ്രിൻറ്റും ഒക്കെയാണ് വരുന്നത്. നല്ലൊരു പ്രീമിയം കാറ്റഗറി മെറ്റീരിയലാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വന്നിട്ട് എയ്റ്റ് ഡബിൾ നയൻ ആയിരുന്നു. നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട്. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് സൽവാർ സെറ്റാണ് കാണാൻ പോകുന്നത്. ഇതിന്റെ രണ്ട് കളേഴ്സും നമ്മുടെ കയ്യിൽ, ഏകദേശം രണ്ട് കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സ്കാൽപ്പ് ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
നല്ലൊരു ത്രെഡ് വർക്കും സ്വീക്വൻസ് വർക്കൊക്കെയാണ് നെക്കിൻ്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല കിടിലൻ കളക്ഷനാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. പിന്നെയും വന്നിട്ടുള്ളത് വിചിത്ര സിൽക്കിൻ്റെ സൽവാർ സെറ്റാണ്. നെക്കിൻ്റെ പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതൊരു ഗോൾഡൻ ത്രെഡ് വർക്കാണ്. ആൻഡ് ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. ഇതൊരു മെഗാ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയും രണ്ട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു കളറും അതുപോലെ ഗ്രീൻ ഷെയ്ഡും രണ്ടും വരുന്നത് ഫൈവ് ഡബിൾ നയൻ റേറ്റിലാണ്. റിയലി ഈ ഒരു റേറ്റിന് വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആട്ടോ. അത്രയും നല്ലൊരു ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഓഫർ പ്രൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കണ്ടോ. അതിന് തന്നെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്, ആ നെക്കിൻ്റെ പോർഷനിലൊരു വി പോലത്തെ ഒരു പാറ്റേൺ വർക്കാണ് വരുന്നത്. അതുപോലെ ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. ആൻഡ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ലാസ്റ്റ് പീസാണ്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. Then next വരുന്നത് പാകിസ്ഥാനി ദുപ്പ പാകിസ്ഥാനി സൽവാർ സെറ്റാണ്. നോക്കിക്കേ, നെക്കിൻ്റെ പോർഷനിലും അതുപോലെ ഓൾ ഓവർ മിറർ വർക്ക് വരുന്ന പാകിസ്ഥാനി സൽവാർ സെറ്റാണ്. ഇത് ആക്ച്വലി ത്രിബിൾ നയൻ വരുന്നൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ നാനൂറ് രൂപ ഓഫിലാണ് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നടുക്കോട്ട് ആ ഒരു മിഡിലേക്ക് ആ ഒരു വർക്ക് വരും കേട്ടോ. ഞാൻ വെച്ചതിൻ്റെ ഒരു ഇതുകൊണ്ടാണ്. നല്ല രസമാണ് കാണാനായിട്ട്. മിഡിലേക്കാണ് ആ ഒരു വർക്ക് വരുന്നത്. Then Pakistani ദുപ്പട്ടയാണ് ഇതിൻ്റെ ഒപ്പം ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസാണ് ഈ ഒരു മെറ്റീരിയലിന് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതും ലാസ്റ്റ് പീസ് ആയിട്ടാണ്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ലാസ്റ്റ് ഒരു പീസും കൂടെ. അങ്ങനെയുള്ള മെറ്റീരിയൽസ് എല്ലാം കൂടെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളുക. നമുക്ക് നോക്കാം, കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ എടുക്കണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ സിക്സ് ഡബിൾ നയൻ ആണ് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് കേട്ടോ. ആൻഡ് കൈയുടെ പോർഷനിൽ വെക്കാനായിട്ട് സെപ്പറേറ്റ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ ഒരു മെറ്റീരിയലിന്. നെക്സ്റ്റ് കാണാൻ പോകുന്നത് എഗെയിൻ നല്ലൊരു ബാട്ടിക് സ്റ്റൈൽ വരുന്ന കോട്ടൺ സൽവാർ സെറ്റിൻ്റെ കളക്ഷൻ ആട്ടോ. ഇങ്ങനെ വരും. മിഡിൽ ഏരിയയിലാണ് ഇതിൻ്റെയും വർക്ക് വരുന്നത്. ആൻഡ് നല്ല കിഡിലനായിട്ടുള്ളൊരു ബാട്ടിക് സ്റ്റൈലിലാണ് ദുപ്പട്ട വരുന്നത്. ഇത് നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതും ഈ ഒരു റേറ്റിന് റിയലി വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിനടുത്ത വരുന്നത് നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്നൊരു മെറ്റീരിയലാണ്. നെറ്റ്കോട്ട ഫാബ്രിക്കിൽ കണ്ടോ, ദാവൻ ഏരിയയിലും അതുപോലെ സ്കാൽപ്പിലും വർക്ക് വരുന്ന ടൈപ്പാണ്. നല്ല പ്രീമിയം നെറ്റ്കോട്ട ഫാബ്രിക്കാണ്. സാൻഡോൺ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു ത്രിബിൾ നയൻ റേഞ്ചിൽ വന്നിരുന്നൊരു പ്രൊഡക്റ്റ് ആട്ടോ. നമ്മൾ ഇന്ന് സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണേ. ഇതിൻ്റെ തന്നെ ഒരു കളർ ഷെയ്ഡും കൂടി നമ്മൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. അതിനകത്തും ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന നല്ലൊരു റോസാപ്പൂവിൻ്റെ ഫ്ലോറൽ വർക്കിൽ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്തൊരു ലാസ്റ്റ് പീസ് ഐറ്റമാണ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. അതിൻ്റെ ദാവൻ ഏരിയയിൽ വർക്ക് വരുന്നുണ്ട്. റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതിനടുത്ത വന്നിട്ട് നെറ്റ്കോട്ട ഫാബ്രിക്കാണ് വരുന്നത്. ഇതും ത്രിബിൾ നയൻ വന്നിരുന്നൊരു പ്രൊഡക്റ്റാണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് നമ്മൾ സ്പെഷ്യൽ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഫാബ്രിക്കാട്ടോ. ഇതൊക്കെ ഭയങ്കര ലാഭത്തിലാണ് നമ്മൾ പ്രൈസിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡും കൂടെ നമ്മുടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആ ഒരു ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു റോസ് ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെറ്റ് കോട്ടയിൽ ഒരു കൈൻഡ് ഓഫ് ബാട്ടിക് സ്റ്റൈലിലാണ് ഓൾ ഓവർ വർക്ക് പോകുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ semi silk kind of material ഉണ്ടല്ലോ, അതിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്ന കൈൻഡ് ഓഫ് ആണ്. ആൻഡ് ദുപ്പട്ട കണ്ടോ, പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയൽ ആട്ടോ. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇതും ഈ ഒരു റേറ്റിന് റിയലി വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ദുപ്പട്ട വന്നിട്ട് സെയിം സെമി സിൽക്കിൻ്റെ തന്നെ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ബനാറസി കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. ബനാറസി കൈൻഡ് ഓഫ് മെറ്റീരിയലിൻ്റെ അകത്ത് ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, ബനാറസി വീവിങ്സോട് കൂടി വരുന്ന ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് സെവൻ ഡബിൾ നയൻ വന്നിരുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മളതും ഇന്നൊരു സ്പെഷ്യൽ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഇനി നമ്മൾ അടുത്ത കാണാൻ പോകുന്ന ഒരു premium category of semi modal മെറ്റീരിയലാണ് വരുന്നത്. അതിൻ്റെ അകത്ത് നമ്മുടെ ക്രഷ്ഡ് സിൽക്കിൻ്റെ ദുപ്പട്ട വരുന്ന പ്രൊഡക്റ്റാണ്. ത്രിബിൾ നയൻ വന്നിരുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ ഇന്ന് കൊണ്ടുവരുന്ന നമ്മുടെ സ്പെഷ്യൽ പ്രൈസിലാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു മൂന്ന് കളേഴ്സ് നമ്മുടെ കയ്യിൽ ലാസ്റ്റ് പീസായിട്ട് അവൈലബിൾ ആണ്. കണ്ടോ, ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു എന്താ പറയുക, റാണി പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. സോറി, ചില്ലി റെഡ് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡും അവൈലബിൾ ആട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. മെറൂൺ ഷെയ്ഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഫുൾ മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു semi modal kind of material ആട്ടോ. ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് നമ്മുടെ കയ്യിൽ കളർ വരുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സെയിം റേറ്റ് ആണ് വരുന്നത്, സെവൻ ഡബിൾ നയൻ ആണ്. ക്രഷ്ഡ് സിൽക്കാണ്. ഇതിൻ്റെ ദുപ്പട്ടയ്ക്ക് നിങ്ങൾക്ക് അറിയാലോ, three double nine four double nine ഒക്കെ റേറ്റ് വരുന്നതാണ്.